മറ്റൊരു ഹദീസിൻ്റെ ആശയത്തിൽ നമുക്ക് കാണാൻ പറ്റും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരാളും മുഅ്മിനാവുകയില്ല എന്നെ സ്വന്തം നഫ്സിനേക്കാൾ സ്നേഹിക്കുന്നവരെ, സ്വന്തത്തേക്കാൾ സ്നേഹിക്കുന്നതുവരെ. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എന്തിനെയാണ് സ്നേഹിക്കുന്നത്? മുഅ്മിനാവുകയില്ല എന്നാട്ടോ റസൂൽ തങ്ങൾ ഈ ഹദീസ് പറഞ്ഞത്. മുസ്ലിം ആവുകയില്ല എന്നല്ല. ഒരാൾ മുഅ്മിനാവുകയില്ല, ഈമാന്റെ ലോകത്തേക്ക് ഒരാൾ പ്രവേശിക്കുകയില്ല എന്നെ സ്വന്തം നഫ്സിനേക്കാൾ സ്നേഹിക്കുന്നതുവരെ. നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനാണ് സ്നേഹിക്കുന്നത്? തങ്ങൾ നമ്മളെ സ്വപ്നത്തിൽ വരാൻ വേണ്ടിയിട്ട്, തങ്ങളെ ശഫാഅത്ത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, തങ്ങളെടുക്കുന്ന ഹൗസർ കുടിക്കാൻ വേണ്ടിയിട്ട്, തങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട്, തങ്ങളെ കൂടെ നമ്മൾ പാപങ്ങൾ പുറത്തു കിട്ടാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ തുടങ്ങി ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. വേറെ കുറേ കാര്യങ്ങളുണ്ട് നമ്മളുടെ ദുനിയാവിൻ്റെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടിയിട്ട്. ഇതിനൊക്കെയല്ലേ നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമീപിക്കുന്നത്? തങ്ങളെ നമ്മൾ തങ്ങൾക്ക് വേണ്ടിയിട്ട് സമീപിച്ചിട്ടുണ്ടോ? തങ്ങളെ നമ്മൾ സ്നേഹത്തോടു കൂടി മാത്രം സമീപിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒന്നും ആവശ്യമില്ല, എനിക്ക് തങ്ങളെ മാത്രം മതി എന്ന ചിന്ത നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ടോ? തങ്ങൾ നമുക്കൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ സാരമില്ല, എനിക്ക് തങ്ങളോടുള്ള സ്നേഹം മാത്രം മതി എന്നൊരു ചിന്ത നമുക്ക് എപ്പോഴെങ്കിലും വന്നിട്ടുണ്ടോ? നമ്മൾ ഈ തങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്, സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത് പോലും നമ്മുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ? എങ്ങനെങ്കിലും നമ്മൾ നാളെ സ്വർഗത്തിലെത്തണം, അതുകൊണ്ട് തങ്ങളെ ശഫാഅത്ത് വേണമെന്നല്ലേ നമ്മൾ പറയുന്നത്? സ്വർഗത്തിലെത്തുന്നത് വരെ തങ്ങളെ സമീപം ഉണ്ടെങ്കിൽ മാത്രം മതി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നിട്ടുണ്ടോ? സ്വർഗത്തിൽ തങ്ങളെ സാന്നിധ്യം ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട സ്വർഗം എന്ന് പറയാനുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയർന്നിട്ടുണ്ടോ? സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഈമാൻ എവിടെയാണ് കിടക്കുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം പോലും നമ്മുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ആ താല്പര്യങ്ങൾ തെറ്റോ ശരിയോ എന്നുള്ളതല്ല, ഈമാൻ്റെ ദർജയിലേക്ക് അത് ഉയർന്നിട്ടുണ്ടോ എന്നുള്ളതാണ് വിഷയം. ഈമാൻ്റെ തലത്തിലേക്ക് അത് ഉയർന്നിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം ഈമാൻ്റെ തലത്തിലേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ അത് സ്വന്തം നഫ്സിനേക്കാൾ തങ്ങളെ സ്നേഹിക്കുന്നൊരവസ്ഥ ആയിരിക്കണം. ഒരു പ്രശസ്തനായ സഹാബി വര്യനെ തിളച്ച എണ്ണ തിളപ്പിച്ച് അതിലേക്ക് ഇടാൻ പോകുന്ന സമയത്ത് ശത്രുക്കൾ ചോദിച്ചില്ലേ, നിങ്ങളെ നമ്മൾ ഇവിടെ നിന്ന് മോചിതനാക്കാം, ഈ ഒരു സാഹചര്യത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് നിങ്ങളൊന്ന് സങ്കല്പിച്ചാൽ മാത്രം മതി. ആ മഹാനനായ സഹാബി വര്യനപ്പം എന്താണ് പറഞ്ഞത്? ഈ ഒരു സ്ഥാനത്ത് ഇവിടെ തങ്ങളുണ്ടെന്ന് മാത്രമല്ല, തങ്ങൾക്ക് മദീനത്ത് വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദീനത്ത് വെച്ച് ഒരു മുള്ള് തറക്കുന്ന, കാലിൻ്റെ തടിയിൽ ഒരു ചെറിയ മുള്ള് തറക്കുന്നതാണ് നിങ്ങൾ എന്നോട് സങ്കല്പിക്കാൻ പറയുന്നതെങ്കിലും അതുപോലും ഞാൻ സങ്കല്പിക്കാൻ തയ്യാറല്ല. അതിനേക്കാൾ ഞാൻ തിരഞ്ഞെടുക്കുന്നത്, അതിനേക്കാൾ ഇഷ്ടം എനിക്ക് നിങ്ങളുടെ ഈ എണ്ണയിൽ എരിഞ്ഞ് മരിക്കുന്നതാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് മഹബ്ബത്ത് കൊണ്ടാണ്. അവിടെ ആ വാക്ക് പറയൽ ശരീഅത്ത് കൊണ്ട് എതിരൊന്നല്ല. നിർബന്ധിത സാഹചര്യത്തിൽ ഒരാൾ നമ്മളെ കൊല്ലാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷേ അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? അശദ്ദു ഹുബ്ബൻ ലില്ലാ, അള്ളാഹുവിനെ അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തീവ്രമായ ഒരു ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അവരേക്കാൾ, അവരെ സ്വന്തം നഫ്സിനേക്കാൾ അവർ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് ഈ സ്നേഹം ഈമാൻ്റെ ദർജയിലെത്തുന്ന ആളുകൾക്ക് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളൊക്കെ ഈമാൻ്റെ ദർജയിലെത്തിയിട്ടുണ്ടോ? നമ്മൾ മുഅ്മിനീങ്ങളായിട്ടുണ്ടോ? നമ്മളൊക്കെ മുസ്ലിമീങ്ങളല്ലേ ആയിട്ടുള്ളൂ? മറ്റൊരു ഹദീസിൻ്റെ ആശയം ഞാൻ പങ്കുവെക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കിഷ്ടപ്പെട്ടത് നിങ്ങളുടെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങളൊരു മുഅ്മിനാവുകയില്ല. നിങ്ങൾക്കിഷ്ടപ്പെട്ടത് നിങ്ങളെ സഹോദരനും ഇഷ്ടപ്പെടുന്നവരെ, നിങ്ങളെ സഹോദരനെ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ മുഅ്മിനാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് രണ്ട് സാധനം കൊണ്ടുവന്നു, നിങ്ങളുടെ സഹോദരൻ നിങ്ങൾക്ക് രണ്ട് ഡ്രസ്സ് കൊണ്ടുവന്നു, രണ്ട് സ്വീറ്റ്സ് കൊണ്ടുവന്നു. നിങ്ങൾ ഏതാ തിരഞ്ഞെടുക്കുക? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അവർക്ക് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവുമോ? പലപ്പോഴും നമ്മളുടെ കംപ്ലൈൻറ്റുകൾ എന്താണ്? ഏറ്റവും നല്ലത് അവർക്ക് കിട്ടിപ്പോയല്ലോ, നമുക്ക് കിട്ടുന്നില്ലല്ലോ. നമ്മൾ അയൽവാസിക്ക് നല്ല കാറ് കിട്ടി, നമുക്കത് കാറ് കിട്ടിയില്ല. അയൽവാസി നല്ല വീട് വെച്ചു, നമുക്കത് വീട് കിട്ടിയില്ല. നല്ല ജോലിയുണ്ട്, നമുക്ക് നല്ല ജോലിയില്ല. ഇതല്ലേ നമ്മുടെ വേവലാതി. നമ്മുടെ അയൽവാസിക്ക് എന്തെങ്കിലും കിട്ടിപ്പോകുന്നതുകൊണ്ട് നമുക്ക് സങ്കടമാണ്, നമുക്ക് വിഷമാണ്. എന്തുകൊണ്ടത് സംഭവിക്കുന്നത്? നമ്മളുള്ളിൽ ഈമാൻ ഇല്ലാത്തതുകൊണ്ടല്ലേ? അപ്പോൾ ഈമാൻ എന്നൊരവസ്ഥയിലേക്ക് ഒരാൾ, ഒരു മുഅ്മിൻ എന്നൊരവസ്ഥയിലേക്ക് ഒരാൾ ഉയർന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥകളൊക്കെ ഉണ്ടാവണ്ടേ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടെന്നോ തങ്ങൾ അവസാനത്തെ പ്രവാചകനാണെന്നോ ഒന്നും വിശ്വസിച്ചുകൊണ്ട് മതിയാവില്ലല്ലോ. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള തീവ്രമായ അടുപ്പവും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു അവസ്ഥ എത്തിച്ചാൽ മാത്രമേ അങ്ങനെ ഒരു ഘട്ടം ഉണ്ടാവുള്ളൂ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കളുടെ അവസ്ഥ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. ബദർ യുദ്ധത്തിൻ്റെ വേളയിൽ, ബദറിലാണോ ഉഹദിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമ്മൾ കാണുന്നില്ലേ, 4 സഹാബാക്കൾ മരണത്തോട് അടുത്ത് നിൽക്കുന്നൊരു സമയം ഒരു സഹാബിക്ക് ഒരു കപ്പ് വെള്ളം ഓഫർ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ആ സഹാബി പറയുന്നത് എന്താണ്? മരണസമയത്ത് അദ്ദേഹത്തിനുണ്ടാവുന്ന തീവ്രമായ വെള്ളത്തിനോടുള്ള ദാഹം എത്രമാത്രമായിരിക്കും. പക്ഷേ ആ ദാഹത്തിൻ്റെ സമയത്ത് പോലും അദ്ദേഹം പറയുന്നത് എന്താണ്? എൻ്റെ സഹോദരനുണ്ട് അപ്പുറത്ത്, നിങ്ങൾ അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കൂ. അപ്പോൾ എനിക്കതിഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ നഫ്സിനതിഷ്ടമാണ്. അത് ഏറ്റവും കൂടുതൽ ആ സമയത്ത് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം ഒരു ഗ്ലാസ് വെള്ളം തന്നെയാണ്. മരണവേളയിൽ നമ്മളെല്ലാവർക്കും കൊടുക്കുന്നത് വെള്ളം തന്നെയല്ലേ. വെള്ളം അവർ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ ആ ആഗ്രഹത്തെ പോലും വകവെക്കാതെ സ്വന്തം സഹോദരനെ ഇഷ്ടപ്പെട്ടിട്ട് അവർ പറയാണ്, അവർ കൊണ്ട് കൊടുക്കൂ, അവർക്കായിരിക്കും ആവശ്യം. അവിടെ കൊണ്ട് പോകുമ്പോൾ അദ്ദേഹം പറയുന്നു, മറ്റേ അപ്പുറത്തൊരാളെ കാണിച്ചു കൊടുക്കുന്നു, അവരുടെ അടുത്ത് കൊണ്ട് കൊടുക്കൂ. അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോൾ അവർ മറ്റൊരാളെ കാണിച്ചു, അദ്ദേഹത്തിന് കൊണ്ട് കൊടുക്കൂ. അവരുടെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് അവർ വഫാത്തായി പോയിട്ടുണ്ടായിരുന്നു. തിരികെ മുമ്പ് ആരുടെടുത്തൊക്കെയാണ് പോയത് അവരുടെ അടുത്തേക്കൊക്കെ മടങ്ങി വന്ന സമയത്ത് അവരൊക്കെ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും വെള്ളം കിട്ടിയില്ല. പക്ഷേ അവരാ കാണിച്ച സാഹോദര്യം നോക്കൂ, അവർ പരസ്പരം കാണിച്ച സ്നേഹം നോക്കൂ. ഈ സ്നേഹമൊക്കെ ഈമാനിങ്ങനെ ഹൃദയത്തിൽ തിളയ്ക്കുന്ന, ഹൃദയത്തിൽ നിറകുടമായി ഇങ്ങനെ തുളുമ്പുന്നൊരവസ്ഥ ഉണ്ടായെങ്കിൽ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. നമുക്കൊക്കെ ഉണ്ട് ആ ഒരവസ്ഥ. നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. അപ്പം നമ്മൾ ഈ ഈമാനിൻ്റെ ലോകത്തേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ? ഈമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്രസയിൽ ഈമാൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ച് പോകേണ്ട ഒരു സാധനമാണോ? നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ അങ്ങനെയാണോ അവസാനിപ്പിക്കുന്നത്? ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറഞ്ഞ് ഇതൊക്കെ പഠിച്ചിട്ടാ ഓക്കെ അത് അവിടെ മതി എന്ന് പറയുന്നുണ്ടോ? ഓരോന്നിനും നമ്മൾ വ്യത്യസ്തമായ കാര്യങ്ങൾ പഠിക്കുന്നില്ലേ? എങ്ങനെ നിസ്കരിക്കണം, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്താണ്, ഫർദുകൾ എന്താണ്, എങ്ങനെ ഒതു എടുക്കണം, അതിൻ്റെ ഫർദും ഷർത്തും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിൻ്റെ സുന്നത്തുകൾ എങ്ങനെയാണ്, എങ്ങനെ നല്ല രൂപത്തിൽ നിസ്കരിക്കാം, അതിൽ ഓരോ വിഷയത്തിനും വരുന്ന മൈന്യൂട്ടായ സൂക്ഷ്മമായ കാര്യങ്ങൾ പോലും നമ്മൾ അവിടെ പഠിക്കുന്നുണ്ട്. നോമ്പിൻ്റെ വിഷയം അതുപോലെ തന്നെയല്ലേ? എത്ര എത്ര മഹാന്മാരാണ് വലിയ വലിയ ഗ്രന്ഥങ്ങൾ നോമ്പിൻ്റെ ശരീരത്തിനെ കുറിച്ച് എഴുതിയിട്ടുള്ളത്. എന്നാൽ ഈമാനിൻ്റെ വിഷയങ്ങൾ വരുന്ന സമയത്ത് എന്തുകൊണ്ടാണത് ഈമാൻ കാര്യങ്ങളെന്ന മദ്രസ അധ്യാപനത്തിൽ മാത്രം ഒതുങ്ങി പോകുന്നത്? നമ്മളാരും ചിന്തിച്ചിട്ടുണ്ടോ? അതിന് മറ്റൊരു ലോകം ഉണ്ടാവണ്ടേ? അത് മറ്റൊരു മേഖലയാവണ്ടേ? സ്നേഹത്തിൻ്റെയും അടുപ്പത്തിൻ്റെയും ബന്ധത്തിൻ്റെയും ഒരു ലോകമാവണ്ടേ അത്? ആ ലോകം എന്താണ്? അത് ഇവിടെ ഉണ്ടാവണമല്ലോ. ആ ലോകത്തെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈമാനിൻ്റെ ലോകമായി പരിചയപ്പെടുത്തുന്നത്. അതിനാണ് പിൽക്കാലത്തുള്ള ഔലിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ തസവുഫ് എന്ന് പേരിട്ട് വിളിച്ചത്. സൂഫികളുടെ ലോകം അത് യഥാർത്ഥത്തിൽ അതാണ്. ആ ലോകത്തെയാണ്, ആ ലോകത്തിൽ ഔലിയാക്കന്മാർ സ്വീകരിക്കുന്ന മാർഗത്തെയാണ് ത്വരീഖത്ത് എന്ന് വിളിക്കുന്നത്. അത് ഇസ്ലാമിൻ്റെ ലോകത്തെക്കാളും വിശാലതയും ആയവുമുള്ള ഒരു ലോകം തന്നെയാണ്, സംശയമില്ല. അത് ഹൃദയത്തിൻ്റെ ലോകമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അത്തഖ്വ ഹാ ഉന ഹാ ഉന ആ ഹാ ഉന എന്ന് ഹൃദയത്തെ 3 പ്രാവശ്യം തട്ടിക്കൊണ്ട് പറഞ്ഞല്ലോ. തഖ്വ എവിടെയാണ്? ഹൃദയത്തിലാണ്. ഹൃദയത്തിൻ്റെ ലോകമാണ് സ്നേഹത്തിൻ്റെയും അനുകമ്പയുടെയും തവക്കുലിൻ്റെയും വറഇൻ്റെയും സുഹുദിൻ്റെയും സമത്തിൻ്റെയും ഒക്കെ വിശാലമായ ലോകം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈമാനിൻ്റെ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഈമാനിൻ്റെ ലോകത്ത് നമുക്ക് ഈമാൻ പരിചയപ്പെടുത്തി തരുന്ന ഉസ്താദുമാരുണ്ടാവണ്ടേ, മാർഗദർശികളുണ്ടാവണ്ടേ? അവിടെയാണ് നമ്മൾക്ക് ത്വരീഖത്തും ഷെയ്ഖും ഒക്കെ ഉണ്ടാവുന്നത്. നമ്മൾ ഇസ്ലാമിൻ്റെ ലോകത്ത് ഗുരുവര്യന്മാരിൽ നിന്ന്, പണ്ഡിതന്മാരിൽ നിന്ന്, ഫുഖഹാക്കളിൽ നിന്ന് നമ്മൾ കർമ്മശാസ്ത്രം ഏറ്റുവാങ്ങുന്നു, പഠിക്കുന്നു, മനസ്സിലാക്കുന്നു, ജീവിതത്തിൽ കൊണ്ടുവരുന്നു. എന്നാൽ അതേപോലെ ഈമാനിൻ്റെ ലോകത്തും ഈമാൻ രുചിച്ച, ഈമാൻ അനുഭവിച്ച, ഈമാനിൻ്റെ ലോകത്ത്, ഹൃദയത്തിൻ്റെ ലോകത്ത് അഗ്രഗണ്യരായ, ഹൃദയത്തിൻ്റെ അസുഖങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി മനസ്സിലാക്കിയ, ഹൃദയത്തിൻ്റെ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ നമുക്ക് തരാൻ പറ്റുന്ന, ഹൃദയത്തിൻ്റെ വിശുദ്ധിയിലേക്ക് നമ്മൾ ഉയർത്തുന്ന, അള്ളാഹുവിലേക്ക് നമ്മൾ എത്തിക്കുന്ന, അള്ളാഹുവിൻ്റെ സ്നേഹം നമുക്ക് പഠിപ്പിച്ചു തരുന്ന, അത് നമ്മൾ ഹൃദയത്തിലേക്ക് ഊട്ടി ഉറപ്പിക്കുന്ന, നമ്മൾ ഹൃദയം അള്ളാഹുവിൻ്റെ സ്നേഹം കൊണ്ട് തുളുമ്പുന്ന അവസ്ഥയിലേക്ക് പരിവർത്തനം ചെയ്യിപ്പിക്കുന്ന മാർഗദർശികളായ മഹത്തുക്കളായ ഗുരുവര്യന്മാർ ആ ലോകത്തുണ്ടാവണല്ലോ. ആ ലോകത്തുള്ള ഗുരുവര്യന്മാരെ, ആ ലോകത്തുള്ള വലിയ മഹത്തുക്കളായിട്ടുള്ള ഉലമാക്കളെയാണ് നമ്മൾ മശായിഖന്മാർ, ശൈഖന്മാർ എന്ന് പേരിട്ട് വിളിക്കുന്നത്. യഥാർത്ഥത്തിൽ അവർ അനുഭവിച്ച ലോകം ഹൃദയത്തിൻ്റെ ലോകമാണ്. അവർക്ക് തീവ്രമായ അള്ളാഹുവിനെ മഹബത്തുള്ള, തീവ്രമായ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന ആളുകൾ തന്നെയാണവർ. അപ്പം അവരുടെ കൈ പിടിക്കുന്ന സമയത്ത്, അവരുടെ അടുത്ത് നിന്ന് നമ്മൾ ദിക്ർ സ്വീകരിക്കുമ്പോൾ, അവരുടെ അടുത്തുനിന്ന് അവരുടെ സ്വഹബത്തിലായി, അവരുടെ സാമീപ്യത്തിലായി നമ്മൾ ജീവിക്കുമ്പോൾ, അവർ പറഞ്ഞതനുസരിച്ച് നമ്മളെ ജീവിതത്തിനെ ചിട്ടപ്പെടുത്തുന്ന സമയത്ത് നമ്മളുള്ളിലും ആ ഒരവസ്ഥകളൊക്കെ ഉണ്ടായിത്തീരും. അതല്ലേ അഹ്ലുസുഫായ മഹത്തുക്കളായ സ്വഹാബാക്കളുടെ ചരിത്രം നമ്മൾ പഠിപ്പിച്ചു തരുന്നത്. അവരെല്ലാം ത്യജിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സാമീപ്യത്തിൽ അവരുടെ സുഹബത്തിലായി ജീവിക്കുന്ന ഒരു അവസ്ഥാവിശേഷമാണ് നമ്മൾ അഹ്ലുസുഫയുടെ വിഷയത്തിൽ നമ്മൾ കാണുന്നത്. ഈ അഹ്ലുസുഫയിൽ നിന്നാണ് സൂഫിയാക്കളുടെ സൂഫിസം, സൂഫി എന്നൊരു പദമൊക്കെ വരുന്നത് എന്ന് പോലും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തസവ്വുഫ് ആത്മീയമായ ലോകത്തിൻ്റെ ശാസ്ത്രങ്ങൾ, അത് യഥാർത്ഥത്തിൽ ദീൻ, പരിശുദ്ധമായ ദീനിൽ ഇസ്ലാമിൽ നിന്നുള്ളതാണ്. ഒരാൾ തസവ്വുഫിലേക്ക് പ്രവേശിക്കുന്നില്ല, ഒരാൾ ആത്മീയ ലോകത്തെ ഹൃദയത്തിനെ ശുചീകരിച്ച മഹത്തുക്കളുടെ കൈപിടിക്കുന്നില്ല, അവരെ സാമീപ്യത്തിലെ ജീവിതം ചിട്ടപ്പെടുത്തുന്നില്ല, അവരുടെ നിന്ന് ദിക്റുകൾ സ്വീകരിക്കുന്നില്ല, അവരെ പറയുന്നതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തുന്നില്ല, ഇതൊന്നും ഒരാൾ ചെയ്യുന്നില്ലെങ്കിൽ, കർമ്മശാസ്ത്രത്തിൻ്റെ ലോകത്ത് മാത്രമാണ് അത് ജീവിക്കുന്നതെങ്കിൽ, നിസ്കരിക്കുന്നു, നോമ്പോക്കുന്നു, ഹജ്ജ് ചെയ്യുന്നു, സക്കാത്ത് നിർവഹിക്കുന്നു, ഇത് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ദീനെങ്കിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം ദീനിൻ്റെ ഒരു ഭാഗത്തെ മാത്രം ഉൾക്കൊണ്ടവനാണ്. അദ്ദേഹം ദീനിൻ്റെ മറ്റ് രണ്ട് ഭാഗങ്ങളെയും കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയവനാണ്. അദ്ദേഹത്തെക്കുറിച്ചാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞത്, ഇദ്ഖുലൂ ഫിൽ സിൽമി കാഫൻ, നിങ്ങൾ ഈ ദീനിലേക്ക് പരിപൂർണമായും വരണം. വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഖുതുവാത്ത് ശൈത്താൻ്റെ കാൽപാദങ്ങളാണ് നമ്മൾ പിന്തുടരുന്നത്.